രോഹിത്തെ, കുറെ നാളായിട്ട് കുറച്ച് അനക്കമൊന്നും ഇല്ലാതെ മാളത്തിൽ ഒളിച്ച പോലെ ഒരാളായിരുന്നു കോൺഗ്രസിന്റെ പുന്നാരയായിരുന്ന രമേശ് ശ്രീ രമേശ് ചെന്നിത്തല. ഇപ്പൊ കോളിളക്കം, ചെറിയ കോളിളക്കം അല്ല, ഇച്ചിരി വലിയ കോളിളക്കമായിട്ട് ജാതി സംഘടനകളോട് രമ്യതയിലൊക്കെ ആയിക്കൊണ്ട് പുള്ളി ഇപ്പോ പത്രസമ്മേളനമൊക്കെ നടത്തുകയാണ്. എന്തായിരിക്കാം ഇതിന്റെ ഒരു ഉദ്ദേശം?
ഏഹ് കോൺഗ്രസിന്റെ പുന്നാര ആയിരുന്ന എന്നല്ല, കോൺഗ്രസിന്റെ പുന്നാര തന്നെയാണ് രമേശ് ചെന്നിത്തല.
എപ്പോഴും
കഴിഞ്ഞ തവണ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കോൺഗ്രസിന് ലഭിക്കേണ്ടിയിരുന്ന ഒരു അധികാരം, അതായത് അങ്ങനെയായിരുന്നല്ലോ വെപ്പ്, അതായത് ഇ എം എസ് സർക്കാരിന്റെ കാലം തൊട്ട് ഇങ്ങോട്ട് എൽ ഡി എഫ് കഴിഞ്ഞാൽ U D F, U D F കഴിഞ്ഞാൽ എൽ ഡി എഫ്, അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ ഇടതുപക്ഷം സ്വീകരിച്ച കുറെ നീച മാർഗങ്ങൾ, അതിലൂടെ യു ഡി എഫിന് അധികാരം ഒഴിയേണ്ടി വരുന്നു. അപ്പോൾ ഉമ്മൻചാണ്ടി സഭയിലിരിക്കുമ്പോൾ തന്നെ രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതാവാക്കുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രമേശ് ചെന്നിത്തല നിയമസഭയിൽ ഉന്നയിച്ച വിഷയങ്ങൾ, അതായത് നോക്കൂ, ഓരോ ദിവസവും ഓരോ ആരോപണങ്ങളുമായി രമേശ് ചെന്നിത്തല രംഗത്തെത്തി.
ഉം.
പക്ഷേ കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങളും പടലപ്പിണക്കങ്ങളും രമേശ് ചെന്നിത്തലയെ ഒതുക്കുക എന്ന ചില ലക്ഷ്യത്തോടെയുള്ള ചിലരുടെ ഗൂഢനീക്കങ്ങളുമൊക്കെ അദ്ദേഹം ഉന്നയിച്ച പല വിഷയങ്ങളും വലിയ സമരമുഖങ്ങളിലേക്ക് കൊണ്ടുവരാനൊന്നും ഒരു പരിധിവരെ കോൺഗ്രസിന് സാധിച്ചില്ല.
ഉം.
ഒരു രണ്ടാം പിണറായി സർക്കാർ ഉണ്ടാകുന്നു. കിറ്റിലും പെൻഷനിലും വീണുപോയ ജനം പിണറായി സർക്കാരിന് വീണ്ടും അധികാരത്തിലെത്തുന്നു.
ഉം. അതെ. ഉം.
കോൺഗ്രസ് അധികാരം പ്രതീക്ഷിച്ചെടുത്ത് അപ്രതീക്ഷിതമായി നാൽപ്പത്തി ഒമ്പത് സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വരുന്നൊരു സാഹചര്യം. അവിടെ പുതിയൊരു നേതൃത്വം വേണം കോൺഗ്രസിന് എന്ന തീരുമാനത്തിൽ നിന്ന് കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷനായും വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവായും അവരോധിക്കുന്നു.
ഉം.
വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായി വരുമ്പോൾ ഈ പാർട്ടി സെക്രട്ടറി ആയത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ ആളുകൾക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു ഈ നിലപാടിലും കാര്യങ്ങളിലും ഒക്കെ അങ്ങനെയായിരിക്കുമെന്ന്.
അതെ. ഉം. അതെ അതെ അതെ.
പക്ഷേ ഒരു സ്വജനപക്ഷപാതം ചേർത്ത് പിടിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായിപ്പോയി അദ്ദേഹം എന്ന പേരുദോഷം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തോടു കൂടി അദ്ദേഹം അരക്കെട്ടുറപ്പി അരക്കെട്ടുറപ്പിക്കുകയായിരുന്നു.
ഉം. മേടിച്ചെടുത്തു. അതെ
അത്തരത്തിലായിരുന്നു വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായപ്പോൾ ആദ്യത്തെ വർഷങ്ങളിലൊക്കെ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ വിജയിക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ സീറ്റുകൾ നിലനിർത്താൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ പോലും, സിറ്റിംഗ് സീറ്റുകളൊക്കെ നിലനിർത്താൻ അവർക്ക് സാധിച്ചു. അതിൻ്റെ ഒരു സംഘടനാ സംവിധാനത്തിൽ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു. പക്ഷേ നമുക്ക് ചേലക്കര പോലെയുള്ള ഇടത് കോട്ടയിൽ വോട്ട് ശതമാനം കുറയ്ക്കാൻ ശ്രമിച്ചല്ലാണ്ട് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ നോക്കുമ്പോൾ സിറ്റിംഗ് സീറ്റുകൾ തിരിച്ചു പിടിക്കുക അല്ലെങ്കിൽ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുക എന്നതിനപ്പുറത്തേക്ക് അവരുടെ ഒരു സിറ്റിംഗ് സീറ്റ് പോലും അവർക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചില്ല.
അതെ അതെ
ചേലക്കരയിൽ അത്തരത്തിൽ ഒരു ഇത് മുന്നിൽ വന്നു നിന്നിട്ട് പോലും അവർക്കത് സാധിച്ചില്ല എന്നുള്ളതാണ്. മാത്രമല്ല, പണ്ട് കോൺഗ്രസിൽ പ്രബലമായിരുന്ന എ ഐ ഗ്രൂപ്പുകൾക്കപ്പുറത്തേക്ക് വിവിധ ഗ്രൂപ്പുകൾ, ഒഫീഷ്യലായും അൺഒഫീഷ്യലായും ഒക്കെ വിവിധ ഗ്രൂപ്പുകൾ വരുന്നു.
അതെ.
എല്ലാം കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു നേതാവിലേക്ക് എല്ലാ ഗ്രൂപ്പുകളുടെയും അറ്റം ചെന്ന് എത്തുന്ന ഒരവസ്ഥയിലേക്ക് നാട് പോയി എന്നുള്ളതാണ്.
ഉം.
ഗ്രൂപ്പുകൾക്ക് അതീതനാണ് വി ഡി സതീശൻ എന്ന് പറയുമ്പോഴും വി ഡി സതീശനോട് ആളുകൾക്കുണ്ടായിരുന്ന ഒരു താല്പര്യവും മമതയും ഒക്കെ വി ഡി സതീശനായി തന്നെ നശിപ്പിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു.
അതെ അതെ അതെ.
അപ്പോൾ മാറുകയാണോ എന്നൊരു തോന്നിയിരുന്നു.
കോൺഗ്രസിലെ ഒരു നാർസിസ്റ്റ് ആയിട്ട് വി ഡി സതീശൻ മാറുകയാണെന്ന് ചില സമയങ്ങളിൽ തോന്നിയിരുന്നു.
അദ്ദേഹത്തിന്റെ ചില പെരുമാറ്റങ്ങളും ചില ഇടപെടലുകളും ഒക്കെ അത്തരത്തിൽ മുന്നോട്ട് പോയി.
അതെ.
വി ഡി സതീശൻ ഈ സുധാകരനോട്, അത്രയും സീനിയറായ കെ പി സി സി അധ്യക്ഷനായിരിക്കുന്ന സുധാകരനോട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് പോലും നടത്തിയ ചില ചേഷ്ടകളൊക്കെ പ്രവർത്തകരെ അത്രത്തോളം വിഷമിപ്പിച്ചിട്ടുണ്ട്.
ഉം. അതെ അതെ.
പിന്നെ വി ഡി സതീശനെ ആളുകൾക്ക് ഇഷ്ടമാണ്. പക്ഷേ നോക്കൂ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കുറച്ചു കാലങ്ങൾ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നടക്കും. കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ മാഷ് ചോദിച്ചു, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്? അഞ്ചു പേരാണ് നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതൊരു വലിയ ചോദ്യമാണ്.
അത് തീർച്ചയായിട്ടും.
ചോദിക്കാനുള്ള യോഗ്യത എം വി ഗോവിന്ദൻ മാഷിനില്ല എന്നുള്ളത് മാറ്റി നിർത്തിയാൽ അതൊരു വലിയ ചോദ്യമാണ്.
ഇല്ല. മറ്റേ അതെ
അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന് മുന്നിൽ നിന്ന് നയിക്കാനൊരു നേതാവ് വേണം. രമേശ് ചെന്നിത്തലയുടെ പ്രതാപ കാലഘട്ടം, പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയുടെ പ്രതാപ കാലഘട്ടം, അതിന് മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കെ പി സി സി അധ്യക്ഷനായിരിക്കെ പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് എൻ എസ് എസിന്റെ പ്രസിഡന്റായ ജനറൽ സെക്രട്ടറിയായ ജി സുകുമാരൻ നായർ നടത്തിയ താക്കോൽ സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ കൊണ്ടുവരാമെന്ന് എ ഐ സി സി ഉറപ്പ് നൽകിയതാണ്.
അതെ രണ്ടായിരത്തി പതിമൂന്നില്
പക്ഷെ കൊണ്ടുവ ആ പക്ഷെ കൊണ്ടുവന്നിട്ടില്ല. അതൊരു വലിയ കോളിളക്കം സൃഷ്ടിച്ച പ്രതികരണം. അവസാനം ഈ ജാതി സംഘടനകളെ തള്ളിപ്പറയേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് രമേശ് ചെന്നിത്തലയ്ക്ക് പോലും എത്തി.
അതെ അദ്ദേഹം പത്രസമ്മേളനം നടത്തിയിരുന്നു, അതിർവരമ്പുകൾ ലംഘിച്ചു.
മന്ത്രിസഭയിലേക്ക് താൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആഭ്യന്തരമന്ത്രിയായി ഇതേ രമേശ് ചെന്നിത്തല അവരോധിക്കപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു.
അതെ.
അതായത് എൻ എസ് എസ് എടുത്ത നിലപാട് ശരിവെക്കുന്ന തരത്തിലും അല്ലെങ്കിൽ എൻ എസ് എസ് എടുത്ത നിലപാട് യു ഡി എഫിന് അംഗീകരിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയായിരുന്നു.
ഉം.
പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് എൻ എസ് എസിന് ഈ പറയപ്പെടുന്ന എൻ എസ് എസിനെന്നല്ല, സുകുമാരൻ നായർക്ക് എൻ എസ് എസിന് എന്തോന്ന് നിലപാടാണ്, സുകുമാരൻ നായരുടെ നിലപാടാണ് എൻ എസ് എസിന്റെ നിലപാട്.
ഉം. അതെ അതെ അതെ.
സുകുമാരൻ നായർക്കും വെള്ളാപ്പള്ളി നടേശനുമൊക്കെ ഈ പറയപ്പെടുന്ന രമേശ് ചെന്നിത്തലയോട് എന്തോ ഒരു അതൃപ്തി ഉള്ള ഉള്ളതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. പിന്നീടുള്ള പരിപാടികളൊക്കെ ശ്രദ്ധിച്ചാൽ ശശി തരൂരിനെയൊക്കെ കഴിഞ്ഞ തവണ മന്നം ജയന്തിക്ക് ഉദ്ഘാടനത്തിനായി കൊണ്ടുവരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്.
ഉം. അതെ
സുരേഷ് ഗോപി ഇറക്കി വിട്ടതും മോഹൻലാലിനെ കൊണ്ടുവന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത്തവണത്തെ മന്നം ജയന്തിക്ക് രമേശ് ചെന്നിത്തലയാണ് മുഖ്യ പ്രഭാഷകനായി പെരുന്നയിലേക്ക് എത്താൻ പോകുന്നത്. അതൊരു വലിയ മാറ്റത്തിന്റെ തുടക്കമായി കാണേണ്ടിയിരിക്കുന്നു.
അതെ
കാരണം കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷ സമുദായങ്ങളെയും ന്യൂനപക്ഷ സമുദായങ്ങളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയേ പറ്റൂ. ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പിന്നീട് ഇങ്ങോട്ട് ക്രിസ്ത്യൻ മെജോറിറ്റി എപ്പോഴും യു ഡി എഫിനൊപ്പമായിരുന്നു, കോൺഗ്രസിനൊപ്പമായിരുന്നു. ഇതിൽ ആടി ഉലഞ്ഞു നിന്നത് ഈ പറയപ്പെടുന്ന ഭൂരിപക്ഷ സമുദായം, അതായത് എസ് എൻ ഡി പിയും എൻ എസ് എസും അടക്കമുള്ള ഹൈന്ദവ ജാതി സംഘടനകളാണ്. മുസ്ലിം ലീഗിന്റെ കരുത്തോടുകൂടി മുസ്ലിം ലീഗിനോട് മലബാർ ബെൽറ്റ് എപ്പോഴും, അതായത് ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ എല്ലാ ജാതിയിലും മതത്തിലും അധിഷ്ഠിതമായി തന്നെയാണ് ഇവിടുത്തെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
മുസ്ലിം ലീഗ് യു ഡി എഫിനൊപ്പം നിൽക്കുമ്പോൾ അവിടെ ഒരു വലിയ വോട്ടിംഗ് ഷെയർ ഈ പറയപ്പെടുന്ന യു ഡി എഫിനുണ്ട്. ഇനി തെക്കൻ കേരളത്തിലേക്കും മധ്യ കേരളത്തിലേക്കും മറ്റിടത്തേക്ക് വരുമ്പോൾ എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും സഹായമുണ്ടെങ്കിൽ ഈസിയായി ഈ പറയപ്പെടുന്ന യു ഡി എഫിന് അധികാരത്തിലെത്താൻ സാധിക്കും. പക്ഷേ വി ഡി ഉമ്മൻചാണ്ടിയോടുണ്ടായിരുന്ന താല്പര്യം പോലും എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും വി ഡി സതീശനോടില്ല എന്നുള്ളതാണ് യഥാ അതിന്റെ യഥാർത്ഥമായ കാര്യം. ഇപ്പോൾ വി ഡി സതീശൻ അവരുടെ സമുദായത്തിൽപ്പെടുന്ന ആളാണെങ്കിലും വി ഡി സതീശന്റെ നിലപാടുകളോട് എൻ എസ് എസ് ഒരിക്കലും യോജിച്ചു പോയിട്ടില്ല. ഇപ്പോൾ പതിനൊന്ന് വർഷങ്ങൾക്കിപ്പുറം എൻ എസ് എസിന്റെ ഒരു പരിപാടിയിൽ മുഖ്യപ്രഭാഷകനായ രമേശ് ചെന്നിത്തല എത്തുന്നു എന്ന് പറഞ്ഞാൽ അവർക്കിടയിൽ ഉണ്ടായിരുന്ന മഞ്ഞുരുകിയിരിക്കുന്നു, എന്തോ ഒന്ന് അവിടെ സംഭവിച്ചിരിക്കുന്നു, ഒരു കോംപ്രമൈസ് ടോക്ക് സംഭവിച്ചിരിക്കുന്നു.
അതെ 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 അതെ.
അതായത്
അദ്ദേഹം തന്നെ പറഞ്ഞു, എക്കാലവും പിണങ്ങിയിരിക്കാൻ സാധിക്കില്ലല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ, അതിനും അപ്പുറത്തേക്ക് എസ് എൻ ഡി പിയുടെ ശിവഗിരി തീർത്ഥാടന പദയാത്രയുടെ ഉദ്ഘാടകൻ ഹരിപ്പാട് എം എൽ എ ആയിട്ടുള്ള മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല.
ഉം.
അതായത് എസ് എൻ ഡി പിയോടും എൻ എസ് എസിനോടും രമേശ് ചെന്നിത്തല അത്രത്തോളം അടുത്തിരിക്കുന്നു.
അതെ.
ഈ രണ്ട് സംഘടനകൾ ഒരു നിലപാട്, അവരുടെ നിലപാട് വ്യക്തമാക്കുകയാണെങ്കിൽ, ഞങ്ങൾക്ക് മുന്നിൽ നിർത്തി നയിക്കേണ്ടത് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവിനെയാണ് എന്ന് പറയുകയാണെങ്കിൽ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് കോൺഗ്രസിന് അതിനെ എതിർക്കാൻ സാധിക്കില്ല.
നിൽക്കാൻ പറ്റില്ല.
കാരണം എ ഐ സി സിയുമായി രമേശ് ചെന്നിത്തലയ്ക്ക് വളരെ നല്ല അടുത്ത ബന്ധമാണ്. സോണിയാഗാന്ധിയും മറ്റുള്ളവരും ഒക്കെ ആയിട്ട് രമേശ് ചെന്നിത്തലയ്ക്കുള്ള ബന്ധം അത്ര വലിയ അടുപ്പമുള്ളതാണ്.
അതെ.
ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയേക്കാൾ അടുപ്പം കേന്ദ്ര നേതൃത്വത്തിനോട് രമേശ് ചെന്നിത്തലയ്ക്കുണ്ടായിരുന്നു.
ഉം. അതെ.
രമേശ് ചെന്നിത്തലയുടെ ഭാഷാ ശുദ്ധി, അതായത് ഹിന്ദി ഭാഷ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, അദ്ദേഹത്തിന്റെ ചില രാഷ്ട്രീയ നീക്കങ്ങൾ, ഇതൊക്കെ എ ഐ സി സിയുമായി അദ്ദേഹത്തിന്റെ ഒരു അടുപ്പം അരക്കിട്ട് ഉറപ്പിക്കുന്നതാണ്.
ഉം.
ലീഡർ കരുണാകരന് ശേഷം കേരളത്തിൽ നിന്ന് എ ഐ സി സിയുമായി അത്രത്തോളം ബന്ധമുള്ള ഒരു നേതാവ് ഈ പറയപ്പെടുന്ന രമേശ് ചെന്നിത്തലയായിരിക്കാം.
രമേശ്.
അപ്പോൾ സ്വാഭാവികമായും ഇവിടുത്തെ സാഹചര്യങ്ങൾ അത്തരത്തിൽ വരുമ്പോൾ ഹൈ ഗ്രൂപ്പ് നേതാവായി രമേശ് ചെന്നിത്തല തുടരുകയും ചെയ്യും.
ഉം.
അപ്പോൾ കെ സി വേണുഗോപാലിന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവിടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
കാരണം കേന്ദ്രത്തിൽ അദ്ദേഹത്തിന്റെ ആവശ്യമുണ്ട്, അദ്ദേഹത്തിന് പല ചുമതലകളുണ്ട്, രാജ്യം ഭരിക്കുക.
അതെ. ഉം.
അദ്ദേഹത്തിന്റെ മനസ്സിലങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ അടുത്ത നിയമസഭയിൽ ഈ പറയപ്പെടുന്ന കെ സി വേണുഗോപാൽ മത്സരിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ വിരളമാണ്.
അതെ.
അപ്പുറത്തേക്ക് പിന്നെ പറയുന്ന പേര് ശശി തരൂരിൻ്റെതാണ്. ഒരു കാരണവശാലും ശശി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് യു ഡി എഫും കോൺഗ്രസും കൊണ്ടുവരത്തില്ല. അദ്ദേഹം എ ഐ സി സി അധ്യക്ഷനായിട്ട് മത്സരിക്കാച്ചപ്പോൾ കേരളത്തിൽ നിന്ന് പോലും ഒരു സപ്പോർട്ട് കിട്ടാഞ്ഞത് നമ്മൾ കണ്ടതാണ്.
അതെ.
അല്ലെങ്കിൽ പിന്നെ ആര്? V D Satheesan. V D സതീശനേക്കാൾ ഭേദം രമേശ് ചെന്നിത്തലയാണ് എന്നൊരു ടോക്ക് ഇപ്പൊ തന്നെ പാർട്ടി പ്രവർത്തകർക്കിടയിലും ഘടകകക്ഷികൾക്കിടയിലും ഒക്കെയുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ ഈ എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും സപ്പോർട്ടോടുകൂടി രമേശ് ചെന്നിത്തല കോൺഗ്രസിന്റെ മുഖമായി വീണ്ടും മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇത് പതിയിരുന്ന് ആക്രമിക്കുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. എനിക്കറിയാം, ഈ നമ്മുടെ ഈ ഉപതെരഞ്ഞെടുപ്പ് വേദികളിലൊക്കെ രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടത്തക്ക പ്രാധാന്യമൊന്നും യു ഡി എഫ് കൊടുത്തിരുന്നില്ല. അദ്ദേഹത്തെ
ആ, രോഹിതെ, ഈ പിന്നെ രമേശ് ചെന്നിത്തല ഈ പറയുന്ന ഇപ്പം തിരിച്ചു വരുന്നല്ലോ അദ്ദേഹം, ഈ പറയുന്ന എല്ലാ കാര്യം ശക്തനായി തിരിച്ചു വരുന്നു. പക്ഷെ അതിനു മുമ്പ് ഒരു ഇടക്കാലത്ത് അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ചില പെരുമാറ്റങ്ങൾ എനിക്ക് തോന്നുന്നു നമുക്ക് ജനങ്ങൾക്ക് തോന്നിയിരുന്നത്. സ്ഥാനത്തിനായിട്ട് വാശി പിടിക്കുകയും കടുപിടി മുറവിളി കൂട്ടുന്ന മറ്റ് കൂട്ടാളികളുടെ കൂട്ടത്തിൽ അദ്ദേഹം പെട്ടുപോയോ എന്ന് ചില സമയത്ത് തോന്നിയിരുന്നു. കാരണം
ഇല്ല, അങ്ങനെയല്ല. രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും വിഷമം ഉണ്ടാവും. അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്ത് വി ഡി സതീശനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമം.
ആ ഓക്കെ. അതെ.
പക്ഷെ ആ വിഷമമൊന്നും അദ്ദേഹം പുറത്ത് കാണിക്കാതെ ഉള്ളിൽ ഒതുക്കി ഒരു പരിധി വരെ.
ഉം.
എങ്ങും ഒരു വിവാദത്തിലും രമേശ് ചെന്നിത്തല വിട്ടില്ല. ഒരു വാക്കുകൊണ്ട് പോലും രമേശ് ചെന്നിത്തല ഒരു വിവാദത്തിന് തയ്യാറായില്ല എന്നുള്ളതാണ്.
ഉം.
താൻ പാർട്ടിക്കൊപ്പമാണ്, പാർട്ടി നിലപാടിനൊപ്പമാണ് എന്നത് അദ്ദേഹത്തിന്റെ മനസ്സിൽ അത്ര ആ ട്രൂ കോൺഗ്രസ്സുകാരനല്ല അദ്ദേഹം.
ഒരു ട്രൂ കോൺഗ്രസ്സുകാരനാണല്ലേ അദ്ദേഹം?
അദ്ദേഹം കൃത്യമായി ആളുകളോട് അത്തരത്തിൽ പെരുമാറാൻ അറിയാവുന്ന ആളുകളാണ്.
ഉം.
അദ്ദേഹം എല്ലായിടത്തും ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു, എല്ലായിടത്തും ഇല്ലേ എന്ന് ചോദിച്ചാൽ എല്ലായിടത്തും ഇല്ല. ആ ഒരു നിലപാടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പാണ് ആദ്യമായി വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഉപ ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
ഉം.
ആ സമയത്ത് അവിടെ ഈ ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ്.
അതെ.
ഉമ്മൻചാണ്ടി സാറും ഈ പറയപ്പെടുന്ന വി ഡി സതീശനും ഒക്കെ ഉള്ളപ്പോഴും അവിടെ ഒരു വി ഡി സതീശൻ ഷോ ആയിരുന്നു. വി ഡി സതീശൻ കൂട്ടാളികളൊക്കെ ചേർത്തുകൊണ്ട് ഒരു ഷോ അവിടെ നടത്തുമ്പോഴും ഇതൊക്കെ കണ്ട് മൗനനായി ഒരറ്റത്ത് രമേശ് ചെന്നിത്തല നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു.
ഉം. രമേശ് ചെന്നിത്തല ഇരിപ്പുണ്ട്.
പക്ഷെ അത് മനസ്സിൽ അത്രത്തോളം തിരിച്ചു വരാൻ കഴിയും. അതിന് സമയത്തടിച്ചാൽ മതി. ചുമ്മാ ഇരുന്ന് ബഹളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്നുമില്ല.
ഇല്ല, അതെ.
ആ സ്പോട്ടിൽ ആ സമയത്ത് അടിക്കേണ്ട പോയിന്റിൽ അടിക്കുക എന്നതാണ് കൃത്യമായ ഒരു രാഷ്ട്രീയക്കാരൻ ചെയ്യേണ്ടത്. ആ പോയിന്റ് ഇപ്പോൾ വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ നീക്കം ഈ പറയപ്പെടുന്ന ജാതി സംഘടനകളെ ചേർത്ത്, ഇപ്പൊ കേൾക്കുന്നവർ വിചാരിക്കും ജാതി സംഘടനകളെ ചേർത്ത് പിടിക്കുന്നത് ശരിയാണോ എന്ന്.
ഉം.
അത് തന്നെയാണ് ഇവിടുത്തെ എല്ലാ പാർട്ടിക്കാരും കാലാകാലങ്ങളായി ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ, അത് കാലാകാലങ്ങൾ അതെ, അതൊരു ഒരു മറയില്ല. ഇപ്പം പരസ്യമായ രഹസ്യമാണ് അത്. ജാതി സംഘടനകളില്ലാതെ ഈ രണ്ട് പാർട്ടികളും ഒന്നും ചെയ്യാറില്ല. എല്ലാവരും ഒരു ഇലക്ഷനോട് എടുക്കുമ്പോ പിന്നെ കുറെ കൂടെ സ്നേഹം കൂടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് അടുത്ത തവണ എന്തായാലും ഇടത് ഒരു വിരുദ്ധ തരംഗമൊക്കെ ഉണ്ട്. അതിനപ്പുറത്ത് അല്ലെങ്കിൽ പിണറായി വിജയൻ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് എൽ ഡി എഫ് എലക്ഷൻ നയിക്കേണ്ടിയിരിക്കുന്നു.
ഉം. അതെ.
അതിനുള്ള സാഹചര്യങ്ങളൊന്നും നിലവിലില്ല.
ഇല്ല.
കാരണം പണ്ട് അച്യുതാനന്ദനെ കാണിച്ച് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുപോലെ അത്തരത്തിൽ കാണിക്കാൻ പറ്റുന്ന മുഖങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. ഉണ്ടായിരുന്ന മുഖങ്ങളെ അവർ തന്നെ വെട്ടി ഒതുക്കിയിട്ടുണ്ട്.
അതെ.
കോൺഗ്രസിനൊരു പ്രതീക്ഷയുണ്ട്. ആ കോൺഗ്രസിന്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു പക്ഷേ സാധിച്ചേക്കും.
അതെ.
അതിനുവേണ്ട നീക്കങ്ങൾ അദ്ദേഹം നടത്തുന്നു. രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ആളുകളുണ്ട്. പക്ഷേ രമേശ് ചെന്നിത്തല ഒപ്പമാണെങ്കിൽ തങ്ങൾ പലയിടത്തും ഒതുങ്ങിപ്പോകേണ്ടി വരും എന്നൊരു വിചാരമുള്ളത് കൊണ്ടും തങ്ങളുടെ നേതാവ് വലിയ ആക്റ്റീവ് ആവാത്തത് കൊണ്ടും നിഷ്പക്ഷരായി നിൽക്കുന്ന, ഒരു ഗ്രൂപ്പിലും പെടാതെ നിൽക്കുന്ന ഒട്ടനവധി നേതാക്കന്മാരും പ്രവർത്തകരുമുണ്ട്. രമേശ് ചെന്നിത്തലയുടെ ഈ തിരിച്ചുവരവ് ഉറങ്ങിക്കിടക്കുന്ന ഐ ഗ്രൂപ്പിന് വീണ്ടും ഒരു എന്താ പറയുക, ഉണരാനുള്ള ഒരു ഊർജമാണ്.
ഉണർവ് ചെയ്തു. അതെ.
അതിലൂടെ യു ഡി എഫിന്റെ മുഖമായി അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രമേശ് ചെന്നിത്തല തന്നെ വരും. രമേശ് ചെന്നിത്തലയെ കുറിച്ച് അറിയുന്നവർക്കറിയാം അദ്ദേഹം അദ്ദേഹം എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതും അതൊക്കെ അദ്ദേഹം നടപ്പിലാക്കും.
അതെ, വരട്ടെ. അതെ. ഓക്കെ.